ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ രാവിലെ ബിഗ് ബോസ് സീസൺ 7ന്റെ ആദ്യത്തെ ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കാനുള്ള ടാസ്ക് നടക്കുകയാണ്. അപ്പോൾ രാവിലെ ബിഗ് ബോസ് എല്ലാവരെയും ലിവിംഗ് റൂമിലേക്ക് വിളിച്ചിട്ട് ചോദിച്ചു, ആരാണ് ബിഗ് ബോസ് സീസൺ 7ലെ മലയാളം ബിഗ് ബോസ് സീസൺ 7ലെ മലയാളം ലെറ്റർ വായിക്കാനായിട്ട് കൺഫെഷൻ റൂമിലേക്ക് വരുന്നത് ആരാണ് എന്ന് ചോദിച്ചപ്പോൾ എല്ലാവർക്കും വായിക്കാൻ ആഗ്രഹമുണ്ട്, എല്ലാവരും കൈപൊക്കി. അപ്പോൾ പിന്നെ ലാസ്റ്റ് അപ്പോൾ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടായതുകൊണ്ട് തന്നെ കോമൺ ആയിട്ട് ഒരാളിനെ തിരഞ്ഞെടുക്കണം എന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്തു. അപ്പോൾ അതിനെ ചൊല്ലിയിട്ട് ഉടനെ കൂടുതലും ആൾക്കാർ എല്ലാവരും പറഞ്ഞു, പിന്നെ അപ്പാനി ശരത്ത് പോട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ ശരത്തിനെ വിടാനായിട്ട് അനീഷിന് താല്പര്യമില്ല. അപ്പൊ അനീഷ് പറഞ്ഞു, എനിക്ക് താല്പര്യമുണ്ട്, പിന്നെന്തിനാണ് ശരത്ത് പോകുന്നത് എന്ന് ചോദിച്ചു. അങ്ങനെ അവർ തമ്മിലൊരു ഇതായി. എല്ലാവരും ശരത്തിന് കൂടുതലും മെജോറിറ്റി എന്നല്ല, ഒരാൾ മാത്രമേ, ഷാനവാസ് ഒഴിച്ച് ബാക്കി എല്ലാവരും ശരത്തിനൊപ്പമായിരുന്നു. കുറച്ചു നേരം അങ്ങനെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് വർത്താനവും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്താ പറയുന്നത്, ഈ ഒരു പിന്നെ അനീഷ് ഒരു എന്താ പറയുക, ഒറ്റപ്പെടൽ കാർഡ് ഇറക്കുകയാണോ എന്നുള്ളതൊരു നമുക്ക് സംശയം തോന്നിപ്പിക്കുന്നു. കാരണം ഒറ്റയ്ക്കാണ് എന്നുള്ള, പക്ഷേ ഒറ്റയ്ക്കാണ്, കാരണം പുള്ളി Commoner ആയതുകൊണ്ട് തന്നെ പുള്ളിക്ക് മറ്റുള്ളവരുമായിട്ട് അത്രയില്ല. പക്ഷെ എന്നാലും അക്ബറോ ഒക്കെ എല്ലാവരും ചെന്ന് മിങ്കിൾ ചെയ്യാനായിട്ടോ സംസാരിക്കാനായിട്ടോ ശ്രമിക്കുമ്പോൾ അനീഷ് മാറി മാറി പോവുകയാണ്. അനീഷ് സംസാരിക്കാൻ തയ്യാറാവുന്നില്ല. കാരണം ഒരു ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയാണ് പഴയ രാജാക്കന്മാർ. കാരണം അവര് സ്ട്രാറ്റജി എടുത്തോ എന്നുള്ളത് നമുക്കറിയത്തില്ലായിരുന്നു. ഇത് പഴയ രാജാക്കന്മാരിങ്ങനെ സ്ട്രാറ്റജി എടുത്തത് കൊണ്ട് നമുക്ക് മനസ്സിലായി അവർ മൈൻഡ് ഗെയിമേഴ്സ് ആണ് എന്നുള്ളത് പിന്നീടാണ് നമുക്ക് മനസ്സിലായത്. പക്ഷേ ഇപ്പൊ അത് കണ്ടിട്ട് ആ ഒരു മൈൻഡ് ഗെയിം കൊണ്ടുപോവുകയാണോ എന്ന് നമ്മൾ ഓൾറെഡി സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയുള്ളൊരവസ്ഥയിലാണ് അനീഷിനെ ഇപ്പൊ നമുക്ക് തോന്നുന്നത് ഈ ഒരു ഇത് വെച്ചിട്ട്. പിന്നെ നിലപാടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിലപാട് മനസ്സിലാക്കാനുള്ള ഒരു സമയമായിട്ടില്ല. കാരണം 24 മണിക്കൂർ പോലും ഇവര് ബിഗ് ബോസിൽ കയറിയിട്ട് ആയിട്ടില്ല എന്നുള്ളതാണ് നമ്മളെ കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് എന്താണ് ഇവരുടെ നിലപാട് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാനുള്ള അവസരം ആയിട്ടില്ല. അപ്പോൾ ടാസ്ക് കൊടുത്തു. അങ്ങനെ കൺഫെഷൻ ലെറ്റർ വായിക്കാൻ വേണ്ടി അവസാനം അപ്പാനി ശരത്തിനെ തന്നെ മെജോറിറ്റിയിൽ തെരഞ്ഞെടുത്തു. ശരത്ത് പോയി ആദ്യമായി കൺഫെഷൻ റൂമിലേക്ക് കയറി. ഭയങ്കര ഒരു സന്തോഷമൊക്കെ ആയിരുന്നു. അടിപൊളി, ഹാ അടിപൊളി അടിപൊളി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എന്തായാലും കൺഫെഷൻ റൂമിലെ ലെറ്ററൊക്കെ വായിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഉടനെ പറഞ്ഞു, ശരത്ത് പുറത്തേക്ക് ഇറങ്ങി വരുന്നില്ല, ആരെങ്കിലും അനുമോൾ ചെന്ന് വിളിക്കാൻ പറഞ്ഞു. അപ്പൊ അനുമോളിനെ ഹാപ്പിയായി. അനുമോളും കൺഫെഷൻ റൂമിലേക്ക് പോകാനുള്ള ഒരു അവസരമായി. അങ്ങനെ അനുമോള് പോയിട്ട് ശരത്തിനെ പോയി വിളിച്ചോണ്ട് വന്നു. അങ്ങനെ വായിച്ചപ്പോൾ ടാസ്ക് ആണ്, ക്യാപ്റ്റൻസി ടാസ്ക് ആണ്. ആദ്യമായിട്ട് ബിഗ് ബോസ് സീസൺ 7 മലയാളത്തിലെ ആദ്യത്തെ ക്യാപ്റ്റൻ ആരാണെന്ന് തിരഞ്ഞെടുക്കാനുള്ള ടാസ്ക് ആണ്. ആ ടാസ്കിൽ ഷേവിംഗ് ക്രീമും ഒരു പ്ലേറ്റും ഒരു ഗ്ലാസുമാണ്. മീൻസ് ഗ്ലാസ്സിൽ വെച്ച്, ഗ്ലാസ് കണ്ണിൽ വെച്ചിട്ട് ആരെയാണോ നിങ്ങൾക്ക് ക്യാപ്റ്റൻ ആക്കാൻ ഇഷ്ടമില്ലാത്തത് അയാളുടെ ദേഹത്തോട്ട് ഷേവിംഗ് ക്രീം തേച്ചു കൊടുക്കണം. മുഖത്തേക്ക്, ദേഹത്തോട്ടല്ല മുഖത്തേക്ക് തേച്ചു കൊടുക്കണം. ചെവിയിൽ പഞ്ഞിയും കൊണ്ടുവയ്ക്കണം. അങ്ങനെ ആ ഒരു ടാസ്ക്കാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ആരായാണെന്ന് നമുക്ക് കൃത്യമായിട്ട് ഇതുവരെയും മനസ്സിലായിട്ടില്ല. കാരണം ഈ ഒരു ടാസ്ക് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോ അതിന്റെ കൂടെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, ലൈവായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. ആദ്യം തന്നെ നമ്മുടെ പിന്നെ എന്താ അനീഷായിരുന്നു. അനീഷിനെ വിളിച്ചപ്പോൾ അനീഷ് പറഞ്ഞു, ഈ പിന്നെ അനീഷ് ശാരികനെയാണ് മുഖത്ത് തേച്ചത്. അതിനുശേഷം അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ശാരിക ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു, ഇതൊരു സ്ക്രിപ്റ്റഡ് ആണ്. എന്നാൽ ശാരികയുടെ ഇന്റർവ്യൂ എന്നുള്ള രീതിയിലാണല്ലോ ശാരിക വന്നത്. അപ്പൊ ശാരികയുടെ ഇന്റർവ്യൂ ഒരു സ്ക്രിപ്റ്റഡ് ആണ് മറ്റുള്ളവർക്ക്. അപ്പൊ ആ ഒരു രീതിയിലായതുകൊണ്ട് ഫേക്ക് പേഴ്സൺ ആണ്, അതുകൊണ്ട് ഒരു ക്യാപ്റ്റൻ ആവാനുള്ള യോഗ്യതയില്ല എന്ന് പറഞ്ഞ് അനീഷ് മുഖത്ത് തേച്ചു കൊടുത്തു. അതിനുശേഷം പിന്നീട് വന്നത് അബിയാണ്. അബി തേച്ചത് അക്ബറിന്റെ മുഖത്താണ്. അതിനുശേഷം പിന്നീട് വന്നത് പിന്നെ ആദിലയും നൂറയുമാണ്. ആരുടെ ദേഹത്താണ് തേക്കുന്നത് എന്നുള്ളവരുടെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആരുടെ ദേഹത്താണ് തേക്കുന്നതെന്ന് നമുക്ക് കാണാം. അപ്പം ആദിലയും നൂറയും സംസാരിക്കുകയാണ്. തേച്ച് കഴിഞ്ഞു. പിന്നെ അനീഷിന്റെ മുഖത്ത് തന്നെയാണ് ആദിലയും നൂറയും തേച്ചിരിക്കുന്നത്. ക്യാപ്റ്റൻ ആവാൻ യോഗ്യതയില്ലാത്ത ആൾ. അപ്പൊ ഏറ്റവും കുറവ് എനിക്ക് തോന്നുന്ന ഏറ്റവും കുറവ് കിട്ടുന്ന ആളായിരിക്കും ക്യാപ്റ്റൻ. അല്ലെങ്കിൽ കിട്ടാത്ത ഒരാളാണെങ്കിൽ എല്ലാവരും കിട്ടാതിരിക്കുമല്ലോ. അപ്പൊ നോക്കാം, എല്ലാവരും അനീഷിന്റെ മുഖത്താണ് തേക്കാനുള്ള സാധ്യത. കാരണം അനീഷാണ് അവിടെ ഇപ്പൊ ഒരു കണ്ടന്റ് ക്രിയേറ്റർ എന്നുള്ള രീതിയിൽ കണ്ടന്റ് കൊടുക്കാൻ ശ്രമിക്കുന്നത്. അപ്പം അതാവശ്യമാണ്. കാരണം പല പല തുടങ്ങിയ യൂട്യൂബേഴ്സൊക്കെ പറയുന്ന അനീഷ് ഇപ്പൊ ഞാൻ തന്നെ പറഞ്ഞു ഒരു പിന്നെ ട്രാക്ക് പിടിക്കുന്നു എന്ന്. ഏത് ട്രാക്ക് പിടിച്ചാലും നമുക്ക് ആവശ്യം കണ്ടന്റ് ആണ്. അപ്പൊ ആ കണ്ടന്റ് പ്രധാനമാണ്. അപ്പൊ ആ കണ്ടന്റ് കൊടുക്കുന്ന ആൾ ആരായാലും അവരവിടെ നിൽക്കണം. കാരണം അനീഷ് കുറച്ച് ചൊറിയാണെന്ന് തോന്നുന്നു. ചൊറിഞ്ഞ് പറഞ്ഞ് എല്ലാ കാര്യത്തിനും ഇടപെട്ട്, കാരണം ഇഷ്ടമില്ലാത്തത് അപ്പൊ തന്നെ എടുത്തടിച്ച് പറഞ്ഞ് ആ ഒരു ചൊറിപ്പരുവത്തിൽ നിൽക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും അനീഷ് അവിടെ നിൽക്കേണ്ട ഒരവസ്ഥയിൽ തന്നെയാണ് നിൽക്കണം. കാരണം പ്രത്യേകിച്ച് Commoner അല്ലേ, അനീഷിനെ എല്ലാവർക്കും വലിയ പരിചയമില്ല. കാരണം ഇവരെല്ലാം ഒരു ഇതാണെങ്കിലും അനീഷ് Commoner ആയതുകൊണ്ട് അനീഷിനെ അത്ര വലിയ പരിചയം മറ്റുള്ളവർക്ക് ഇല്ലാത്തതുകൊണ്ടും അനീഷ് ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. ആ ദാ വരുന്നേ, ദാ വരുന്നേ, ലൈവ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന. ഒരു നിമിഷം, ഒരു നിമിഷം. Hello, hi. അപ്പൊ എന്തായാലും ക്യാപ്റ്റൻസി ടാസ്ക് ആണ് നടക്കുന്നത്. ക്യാപ്റ്റൻസി ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷേവിംഗ് ക്രീം മുഖത്ത്, എന്നാൽ ക്യാപ്റ്റൻ ആവാൻ ഇഷ്ടമില്ലാത്തവരുടെ ആരുടെ ആണോ അവരുടെ മുഖത്ത് ഷേവിംഗ് ക്രീം തേക്കുക. ആ ഷേവിംഗ് ക്രീം എന്താ ഇതൊക്കെ മൂക്കിലൊക്കെ പഞ്ഞിയും വെച്ച് ഗ്ലാസ്സും ഒക്കെ വെച്ചതിന് ശേഷം ഷേവിംഗ് ക്രീം തേച്ച് കൊടുക്കുക. എന്നിട്ട് എന്തുകൊണ്ടാണ് അവർ ക്യാപ്റ്റൻ ആവാൻ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തത് എന്നുള്ള റീസണും കൂടി പറയാം. അപ്പം ഇവിടെ ഏറ്റവും കൂടുതൽ ഷേവിംഗ് ക്രീം മുഖത്ത് തേക്കപ്പെട്ട വ്യക്തി എന്ന് പറയുന്ന അനീഷാണ്. അപ്പൊ ഈ അനീഷ് നേരത്തെ ഞാൻ പറഞ്ഞ കണക്ക് ഒറ്റപ്പെടൽ സ്ട്രാറ്റജി എന്നുള്ളൊരു കാർഡ് ഇറക്കിയത് കറക്റ്റ് ആയിട്ട് അവിടുത്തെ പിന്നെ ഗെയിമേഴ്സിന്റെ ഇടയിൽ വീണ് കഴിഞ്ഞു. കാരണം എന്ന് പറഞ്ഞാൽ അവരെല്ലാം ആ ഗെയിമിൽ, അനീഷിന്റെ ഗെയിമിൽ വീണു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതുവരെ അനീഷ് കളിച്ചപ്പോൾ നമ്മൾ ഇവിടെ ഇരുന്ന് പറഞ്ഞു അതൊരു സ്ട്രാറ്റജിയാണ്, പഴയ രാജാക്കന്മാര് പഴയ രായാക്കന്മാര് കളിച്ച ആ ഒരു കളി ഇവിടെ ഇറക്കല്ലേ, ആ ഒരു കാർഡൊക്കെ കീറുമെന്ന് പറഞ്ഞു. പക്ഷെ ആ ഗെയിം പ്ലാൻ വർക്കൗട്ടായി. കാരണം ഏറ്റവും കൂടുതൽ ആൾക്കാർ വെറുക്കുന്ന അല്ലെങ്കിൽ ക്യാപ്റ്റൻ ആവരുത് എന്ന് വിചാരിക്കുന്ന ആൾ അനീഷാണ് എന്നുള്ളത് ഇവിടെ തെളിഞ്ഞു കഴിഞ്ഞു. അപ്പൊ മിക്കവാറും അനീഷ് കപ്പ് കൊണ്ട് പോകുന്ന ഒരു ലക്ഷണം കാണുന്നുണ്ട് ഗൈസ്. അപ്പൊ എന്തായാലും കോമണറുമാണ്, എന്തായാലും നോക്കാം. കാരണം ഒരു ഒറ്റപ്പെട്ട സ്ട്രാറ്റജിയാണ്. പിന്നെ അനീഷ് എല്ലാത്തിനും എതിർക്കുന്ന എന്തിനാന്ന് വെച്ചാൽ എതിർക്കണ്ടേ, പിന്നല്ലാണ്ട് വായും മൂടി ഇരിക്കാൻ പറ്റുമോ? അയാൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ അയാൾ തുറന്നു പറയട്ടെ, അതല്ലേ നിലപാട്. അയാൾക്ക് കൺഫെഷൻ റൂമിൽ ലെറ്റർ വായിക്കാനായിട്ട് അയാൾക്ക് പോകണം എന്നുള്ളതായിരുന്നു അയാളുടെ ആഗ്രഹം. പക്ഷേ മറ്റുള്ള അപ്പാനി തന്നെ ശരത്തിനെയാണ് അവിടെയുള്ള മെജോറിറ്റി ആൾക്കാരെല്ലാം തിരഞ്ഞെടുത്തത്. അപ്പൊ അയാൾ പറഞ്ഞു എനിക്ക് വായിക്കണം, ഞാൻ അതിനെ എതിർക്കുകയാണ് എന്ന് പറഞ്ഞത് എങ്ങനെയാണത്? അപ്പൊ കാരണം അയാളുടെ നിലപാടാണ് അയാൾ അവിടെ സൂചിപ്പിച്ചേക്കുന്നത്. അതിനെ നമുക്ക് അയാളെ കുറ്റം പറയാൻ പറ്റത്തില്ല. പിന്നെ അയാൾ ആദ്യം തന്നെ ആ ഒരു എന്തെങ്കിലും ഒരു മൈൻഡ് ഗെയിം പ്ലാൻ ചെയ്തിട്ടുണ്ടാവാം മേ ബി. പക്ഷേ അത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടാൽ അയാൾ അവിടെ നിൽക്കും, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അയാൾ പുറത്തു പോകും. പക്ഷെ അവിടെ ഉള്ള ഗെയിമേഴ്സ് കണ്ടസ്റ്റന്റുകളെല്ലാം അയാൾക്കെതിരായി എന്നുള്ളത് ഇതിൽ നിന്ന് ഈ ഒരു ക്യാപ്റ്റൻസിയുടെ ടാസ്കിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. അപ്പം ഗൈസ്, ഞാൻ ലൈവ് കണ്ടുകൊണ്ടിരുന്നാണ് ഇത്രയും പറയുന്നത്. അപ്പോൾ ഇനിയിപ്പം ആരുടെ ആദിലയുടെ നൂറയുടെ ഒക്കെ 2-3 പേര് തേച്ചിട്ടുണ്ട്. അപ്പോൾ നോക്കാം ആരാണ് ഗെയിം ഓക്കെ ഈ ബിഗ് ബോസ് സീസൺ 7 മലയാളത്തിലെ ആദ്യത്തെ ക്യാപ്റ്റൻ ആരാണെന്നുള്ള ടാസ്ക് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ ഇടയ്ക്ക് അതൊന്ന് പറയാൻ വന്നതാണ് ഗൈസ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. അപ്പോൾ അങ്ങനെ ബിഗ് ബോസ് സീസൺ 7 മലയാളത്തിന്റെ ആദ്യത്തെ ക്യാപ്റ്റനെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. മറ്റാരുമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അനീഷ് തന്നെയാണ്, Commoner Aneesh. കാരണം പിന്നെ അനീഷിന്റെ ഗെയിം പ്ലാനിൽ അവിടുത്തെ കണ്ടസ്റ്റന്റുകളെല്ലാം വീണ് കഴിഞ്ഞ് അനീഷിന്റെ ഗെയിം പ്ലാൻ ആണ് എന്ന് മനസ്സിലാക്കിയിട്ട് പോലും പല ആൾക്കാരും വീണുപോയി. അപ്പം ബിഗ് ബോസ് പക്ഷേ 8ന്റെ പണിയാണ് കൊടുത്തത്. 7ന്റെ പണി എന്ന് പറയാൻ പറ്റില്ല, 8ന്റെ പണിയാണ് കൊടുത്തത്. ഫേസിൽ ഏറ്റവും കൂടുതൽ ഷേവിങ് ക്രീം തേക്കുന്നവർ ഇഷ്ടമില്ലാത്തവരുടെ ഫേസിലാണ് തേക്കാൻ പറഞ്ഞത്. പക്ഷേ ഏറ്റവും കൂടുതൽ ഫേസിൽ ഷേവിങ് ക്രീം ആരുടെ ഫേസിലാണോ അവരാണ് വിന്നറായത്. അപ്പോൾ എന്തായാലും ബിഗ് ബോസ് 8ന്റെ പണി കൊടുത്തോണ്ട് commoner Aneesh Bigg Boss season 7 മലയാളത്തിന്റെ ആദ്യത്തെ ക്യാപ്റ്റനായിരിക്കുകയാണ്. അപ്പം ക്യാപ്റ്റൻസി ടാസ്ക് ഒക്കെ കഴിഞ്ഞു. ക്യാപ്റ്റനോട് പറഞ്ഞു ചുമതലകൾ നിറവേറ്റാൻ. അതുപോലെ തന്നെ ക്യാപ്റ്റൻ ടീമിനെയൊക്കെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞു. വെസൽ ടീം, ഫ്ലോറിന്റെ ക്ലീനിങ് ടീം, അതുപോലെ തന്നെ ബാത്റൂം ക്ലീനിങ്ങിന്റെ ടീം, കിച്ചൺ ടീം, അങ്ങനെ 4 ടീമിനെ തിരഞ്ഞെടുത്ത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ലൈവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമുക്ക് രാത്രി കാണാം. അപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം നമുക്ക് രാത്രി കാണാം. അപ്പം നെക്സ്റ്റ് അപ്ഡേറ്റ്സുമായിട്ട് രാത്രി ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.